The thrill is gone.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമുക്കിടയിൽ different types of skin types ഉള്ളവരുണ്ട് അല്ലേ? Oily, dry, combination of skins, അങ്ങനെ ഓരോരുത്തർക്കും പലതരത്തിലുള്ള സ്കിൻ ടൈപ്സ് ആണ്. ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്നൊരു സ്കിൻ ടൈപ്സ് ആണ് oily acne prone skin. ഒരു 15 വയസ്സ് മുതൽ ഓയിലി സ്കിന്നിൻ്റെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൽ ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് വാഷസിൽ എനിക്ക് കുറച്ച് പ്രൊഡക്റ്റ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഫേസ് വാഷാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് ആ ഫേസ് വാഷ്. നോക്കൂ, Acnelak 4 in 1 face wash, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിന് ഇവരിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് 4 types of actions ഉണ്ട്. Cleans acne pores, lighten acne spots. Clean acne pores എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്നെ വരുമ്പോൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന കുറേ പോർസ് ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ലൈറ്റൻ ആക്നെ സ്പോട്ട്സ്, ആക്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആക്നെ പോയി കഴിഞ്ഞാലും നമുക്കുള്ള ആ ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ്, അതാണ് ഏറ്റവും ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതിനെ ലൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Reduce acne eruptions, calms and soothes irritated skins. അപ്പോൾ ആക്നെ പോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്നൊരു സംഭവമാണ് ആക്നെ ഇറപ്ഷൻസ്. ആക്നെ അല്ലെങ്കിലും ആക്നെ പോലെ നമുക്ക് വരുന്ന പിമ്പിൾസ് പോലെ കാണുന്നത്. അപ്പോൾ അത് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ calms and soothes irritated skin. Acne വന്നു കഴിഞ്ഞ് ആക്നെ ഉണ്ടായവർക്കറിയാം എത്രത്തോളം ഇറിറ്റേഷനാണ് നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുക. വലിയ വലിയ ആക്നെയൊക്കെ വരുന്നവർക്കാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അത് റെഡ്യൂസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫേസ് വാഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് fully medicated face വാഷാണ്. എനിക്കിത് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. എൻ്റെ മോൻ്റെ ഡെലിവറിക്ക് ശേഷം നല്ലോണം പിമ്പിൾസ് വന്നൊരു ടൈമിൽ നമുക്ക് പുറത്തുനിന്നുള്ള ഫേസ് വാഷസൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഫേസ് വാഷ്. അപ്പോൾ ഇവരിതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ വായിക്കാം. This soap-free cleanser provides a soft and supple feel unlike chemical soaps which leaves the skin dry and stretched. It is 100% soap-free, sulfate-free, formaldehyde-free and paraben-free. Harmful ആയിട്ടുള്ള ഒരു കെമിക്കൽസും ഇതിലില്ല. സോപ്പും ഫോർമാൽഡിഹൈഡും പാരബൻസും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും ഒരു നല്ലൊരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ. പിന്നെ നെക്സ്റ്റ് ഇവരിതിൽ പറയുന്നത് 4 in 1 pimple care face wash has a multi action formula that cleans the skin pores, This manages acne eruptions and promote skin lightening. അപ്പോൾ നമുക്ക് ആക്നെ ഇറപ്ഷൻസ് ഒക്കെ ലൈറ്റൻ ചെയ്തിട്ട് ഇവർ സ്കിൻ ലൈറ്റനിങ് ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ എനിക്കത് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് സ്പോട്ട് ഉണ്ടായിരുന്നു, ഒരുപാട് പിമ്പിൾസ് ഉണ്ടായ സമയത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് മോർണിംഗിലും നൈറ്റിലുമാണ്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് തീർന്നു പോയൊരു ബോട്ടിലാണ് കേട്ടോ. ഞാനിത് നാട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു. ഇതിനൊരു ജെല്ലല്ല എന്നൊരു വൈറ്റ് കളറിൽ നമ്മളൊരു ക്രീംസ് ഒക്കെ ഉണ്ടാവില്ലേ, ഒരു വാട്ടറി ക്രീംസ്, അതിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് നമ്മൾ കയ്യിലാക്കിയിട്ട് മുഖം ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഫേസിലിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഒരു നമ്മളുടെ റെക്സോണ സോപ്പില്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ്. ട്രാവൽ ഫ്രണ്ട്ലി ആണ്, കുഴപ്പമൊന്നുമില്ല. ഇവരൊരു പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ കവർ ചെയ്തിട്ടാണ് ഇവരിത് ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊരു ട്യൂബാണ് കേട്ടോ, എന്താ ഇങ്ങനെ ഒരു ട്യൂബാണ്. അപ്പോൾ ഇത് ലീഡിങ് ആയിട്ടുള്ള എല്ലാ മെഡിക്കൽ ഷോപ്പിലും നമുക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇത് ആമസോണിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ഒരു 70 ദിർഹംസ് അല്ലെങ്കിൽ 60, 40 അങ്ങനെ പല പ്രൈസസിലും കണ്ടിട്ടുണ്ട് ഓഫർ ഇടുമ്പോൾ. പിന്നെ നമുക്ക് നാട്ടിൽ ഇതിന് 230 രൂപയുള്ളൂ. ആമസോണിൽ എപ്പോഴും ഓഫർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്ത് ഫേസ് വാഷ് ഉപയോഗിക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അങ്ങനെയൊന്നും ഉപയോഗിച്ച് നിർത്തരുത്. നമുക്ക് ഓപ്പോസിറ്റ് റിയാക്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ, നമുക്ക് കൂടുതലായിട്ട് കുരു വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു മാസമെങ്കിലും നമ്മളിത് തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. ഇത് എന്നല്ല, ഏതൊരു ഫേസ് വാഷ് എന്തൊരു ക്രീംസ് എന്നാണെങ്കിലും ഒരു 1 മന്തെങ്കിലും നമ്മൾ ഓപ്പോസിറ്റ് റിയാക്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ അത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കൂടെ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. oily acne prone സ്കിന്നിന് ഉപയോഗിക്കുന്നവർ ഓയിൽ ഫുഡ്സ് നല്ലോണം കൺട്രോൾ ചെയ്യണം ഈ ഒരു ടൈമിൽ. Oily items, eggs, fried items, beef അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് നല്ല സ്കിന്നിന് വേണ്ടിയിട്ട് കുറച്ച് നാളത്തേക്ക് കുറച്ച് കുറയ്ക്കുക, കൺട്രോൾ ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ നല്ല പോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മളുടെ ടോക്സിൻസ് കുറേ അതിലൂടെ പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ഓയിലി ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് കൂടെ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു 15 വയസ്സ് മുതൽ ഓയിലി സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒത്തിരി പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടുണ്ട്, ഡോക്ടർ റെക്കമെൻഡ് ചെയ്തത്, പിന്നെ നമ്മൾ യൂട്യൂബ്സിൽ കാണുന്ന നമ്മൾ ഓരോരുത്തർ പറയില്ലേ, ഇന്ന് ഒരു ദിവസം കൊണ്ട് മാറും, 2 ദിവസം കൊണ്ട് മാറും, 100% ഷുവർ ആണെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ വാങ്ങും. അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂവും ഞാൻ എനിക്കുണ്ടായ എഫക്റ്റൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെയൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. എൻ്റെ oily acne prone skin journey ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.